ഇരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം അദ്ദേഹം ജുമാക്ക് പോകണമെന്നില്ല. കാരണം തക്ലീഫ് ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ പ- പണ്ഡിതനായിട്ടും മുദരിസായിട്ടും ഹത്തീബായിട്ടും ഖാദിയായിട്ടുമൊക്കെ ഇങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് എത്തി പോയിട്ടുള്ളത്.
بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, അപ്പം നിങ്ങൾ കേട്ടല്ലോ ഹുസൈൻ മടവൂരിൻ്റെ മറ്റൊരു കണ്ടെത്തലുകൾ. എന്താ? സി എം മടവൂർക്ക് സി എം മടവൂരെന്നവർക്ക് തക്ലീഫില്ലാത്ത കാരണം കൊണ്ട് പള്ളിയിൽ ജുമാക്കും ജമാഅത്തിനൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് ശരി, അത് നല്ലൊരു കണ്ടെത്തലാണ്. തക്ലീഫ് ഇല്ലാത്തത് യഥാർത്ഥത്തിൽ ഇവിടെ ഹുസൈൻ മടവൂരിനാണ്. എങ്ങനെയാണ് തക്ലീഫില്ലാത്തതിൻ്റെ അടയാളമൊന്നും കൂടി ഉണ്ട്. തക്ലീഫില്ലാത്ത ചില അടയാളങ്ങളുണ്ട് മനുഷ്യന്മാരുടെ ഇടയിൽ. ആ അടയാളം വന്നാൽ തക്ലീഫില്ല. ഇതിങ്ങനെ ജുമാ ജമാഅത്തിന് പോകാത്തത് മാത്രം ഒരു തക്ലീഫ് തക്ലീഫില്ലായും ബാക്കിയുള്ള എല്ലാ വിഷയത്തിലും ക്ലിയറും ആവുന്നത് അങ്ങനെ കണ്ടെത്തൽ അത് വിവരക്കേടാണ്. തക്ലീഫില്ലാഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും മറ്റെല്ലാ പ്രവർത്തനത്തിലും അത് കാണിക്കും. ചുരുക്കി പറഞ്ഞാൽ ഭക്ഷണം എന്താ കിട്ടിയെന്ന് അത് നോക്കൂല. നജസാണേ നജസ്, അതല്ല നല്ലതാണേ നല്ലത്, ഭക്ഷിക്കും. അങ്ങനെ തുടങ്ങിയിട്ട് അവരുടെ ജീവിതത്തിൻ്റെ ഇടയിലും പല മാറ്റങ്ങളും വരുമ്പോഴേ തെക്ലീഫില്ല എന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ. തെക്ലീഫില്ലാത്ത അവസ്ഥയിൽ തെക്ലീഫുള്ള ആളുകൾ മാറ്റം വരുത്തണം. ഇവിടെ ശൈഖുന മടവൂർ മഹാനര് നിസ്കാരത്തിന് പോയിട്ടില്ല എന്നതാണ് ഇപ്പം കണ്ടെത്തൽ. പോയിക്കണോ ഇല്ല എന്നുള്ളത് നമുക്ക് വേറെ നോക്കാം, അത് വേറെ വിഷയം. അപ്പോൾ ഇവിടെ തെക്ലീഫില്ലാത്ത നിസ്കാരത്തിന് പോതക്കൽ മാത്രമാണ് എന്ന് പറഞ്ഞാൽ അതിൽ അർത്ഥമില്ല. വിവരക്കേടിൽ നിന്ന് അതുണ്ടാകുന്നു എന്നേ നമ്മൾക്കതിനെപ്പറ്റി വിശ്വസിക്കാൻ കഴിയൂ. മഹാനർക്ക് തക്ലീഫില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടില്ല, ഇല്ലേ ഇല്ല. ജദ്ബിൻ്റെ ഹാല് ഉണ്ടായിട്ടില്ലാത്ത ഒരു പിന്നെ മുറബിയായ ഷെയ്ഖാണ് മടവൂർ മഹാനർ. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജദ്ബിൻ്റെ ഹാല് ഉണ്ടായിട്ടില്ല. അതെന്താവട്ടെ, ഇനി ഞാൻ ചോദിക്കട്ടെ, ഹുസൈനോടാണ് ചോദ്യം. ഹുസൈനെ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാതെ കൺമീ വെട്ടാതെ അടുത്തുണ്ടായിരുന്നോ? അങ്ങനെ നിസ്കരിച്ചിട്ടില്ല എന്നൊരുത്തന് വാ പിന്നെ വാദിക്കണമെങ്കിൽ, അത് ഉറപ്പിച്ച് പറയണമെങ്കിൽ അവരെന്തായിരിക്കണം? ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാതെ ഇടതടവില്ലാതെ അവരടുത്തുണ്ടായിരിക്കണം, കൺമീ വെട്ടാൻ പാടില്ല. എന്തേ കാരണം? ഖുർആനാ പറയുന്നത് ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുകൊടുത്ത സന്ദർഭം എത്ര കിലോമീറ്റർ വിദൂരത്താണുള്ളത്? ആരുടേതാണ്? രാജാവിൻ്റെ കൊട്ടാരം, കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള സിംഹാസനമാണ് ആണെന്ന് വ്യക്തമായും രാജാവ് രാജാതി തന്നെ വന്നിട്ട് രാജാതി തന്നെ വന്നിട്ട് പറയുന്നു ഇത് എൻ്റെതാണ്. ആ സിംഹാസനം കൊണ്ട് കൊടുത്ത സന്ദർഭം അള്ളാഹു തആല പറയുന്നു, കൺമീ വെട്ടുന്നതിൻ്റെ മുമ്പ് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇതെങ്കിലും മണ്ടൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇജാതി വിവരക്കേട് മടവൂർ ഹുസൈൻ പറയില്ലായിരുന്നു. മടവൂർ ഹുസൈൻ്റെ ബുദ്ധി ലേശം കുറച്ചുകൂടി ഒന്ന് മാറ്റണം. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, നജസ്സുകളും മോശപ്പെട്ടകളും തിന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയൊക്കെ പലതും ചിന്ത വരും. നമ്മൾ കൂട്ടിയാൽ കൂട്ടൂല. ഏതോ ആവട്ടെ, ആ സിംഹാസനം കൊണ്ട് കൊടുത്ത അത്ര സമയം വേണോ നാലരക്കാലത്ത് നിസ്കരിക്കാൻ? ഏറ്റവും കൂടിയ നാലരക്കാലത്തേ ഉള്ളൂ. മൂന്നരക്കാലത്ത് മഗ്‌രിബുണ്ട്, രണ്ടരക്കാലത്ത് സുബൈയുണ്ട്. എന്നാൽ മടവൂർ ഹുസൈനും കൂട്ടരും തീരെ നിസ്കരിക്കില്ല. കാരണം നിസ്കാരത്തിൻ്റെ ഫർള് ഉറക്കാത്തിടത്തോളം കാലം. അപ്പം മഹാനർക്ക് അത്ര സമയം വേണോ നിസ്കരിക്കാൻ? പിന്നെ വേറൊന്ന്, മഹാന്മാരായ ആരിഫീങ്ങളായ ഔലിയാക്കൾക്ക് ഔലിയാക്കൾക്ക് പിന്നെ പിന്നെ പ്രപഞ്ചത്തിൽ ഒരുപാട് ശരീരങ്ങൾ ഉണ്ടാകുമെന്നാണ്. അതും ഹദീസ് തന്നെയല്ലേ? അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കണ്ടത് തൊപ്പിയെടുത്ത് തലയിൽ വെച്ചപ്പോൾ പ്രപഞ്ചത്തിൽ പിന്നെ ഒന്നും കണ്ടിട്ടില്ല അത്രവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം പേടിച്ചു പോയി തൊപ്പി താഴെ വെച്ചു. ഇത് തന്നെയല്ലേ ശംസുൽ ഉലമ വന്നിട്ട് ദേഷ്യം പിടിച്ചപ്പോൾ എന്താടാ നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല, ദർസുമില്ല, ഒന്നുമില്ലാതെ ഇങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ പള്ളിക്കാട്ടിലേക്കൊന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു. ദൃഷ്ടി ശൈഖുനായിൽ നിന്ന് തിരിഞ്ഞപ്പോഴേക്കും കാണുന്നത് മറ്റ് പ്രപഞ്ചത്തിൽ ഒന്നും കണ്ടിട്ടില്ല. ശൈഖുന മാത്രം പേടിച്ചുപോയി, പേടിച്ചരണ്ടു പോയി. ഇന്നതിന് ശേഷം മരണം വരെ നേരിട്ട് മോത്തോട് മുഖം ശംസുൽ ഉലമ നിന്നിട്ടില്ല. ഹദീസ് ഓലാരി ഇപ്പം നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യം ഞാൻ വേറൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും ഇപ്പം നമ്മളെ ഹദീസ് പഠിപ്പിക്കണ്ടല്ലോ. ഈ ഹദീസ് അവരെ കയ്യിലുണ്ടാവൂലേ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു ശരീരം അങ്ങോട്ട് പോയി മറ്റൊരു ശരീരം ഇങ്ങ് വരാൻ, ഒരു ശരീരം അങ്ങ് മക്കത്തേക്കോ മക്കത്ത് പോയി മറ്റോ പോയി എന്താ നിങ്ങൾ കളിയാക്കുന്നുണ്ട്. ഒരു ശരീരം മക്കത്തേക്ക് പോയി മറ്റേ ശരീരം ഇവിടെ വന്ന് നിൽക്കാൻ, മൂപ്പൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ അവരെ അവിടെ നമ്മൾ കാണുന്ന വെച്ചാൽ അവിടെ വന്ന് നിൽക്കാൻ കൺമൊഴി വെട്ടുന്ന സമയം വേണോ? പ്രപഞ്ചം മുഴുക്കയുമല്ലേ അവരത് കാണിച്ചു കൊടുത്തത്.
ഇത് കളവാണെന്ന് ആർക്കോ തോന്നുന്നുണ്ടോ? കളവാണെങ്കിൽ മറ്റേ ഹദീസ് കളവാണെന്ന് പറയണം. അമ്പിയാക്കളിൽ സംഭവിച്ചത് ആരിഫീങ്ങളായ ഔലിയാക്കളിൽ കണ്ടോളണം. എന്നാലേ കിയാമന്നാൾ ഇവിടെ സംഭവിക്കൂ. കിയാമന്നാൾ ഇവിടെ സംഭവിക്കണമെങ്കിൽ പിന്നെ മുത്തുനബി തങ്ങളെ ഉമ്മത്തിൽ അമ്പിയാക്കളിൽ കണ്ടതെല്ലാം കണ്ടോളണം. ഏ പണ്ട് വെളിയങ്കോട് ഉമർഖാദിയായിട്ട് ബന്ധപ്പെട്ട ചരിത്രം കേൾക്കാം. വെളിയങ്കോട് ഉമർഖാദിൻ്റെ അവിടെ പിന്നെ ഇത് നിശ്ചയിച്ചു, പെരുന്നാൾ നിശ്ചയിച്ചു. അങ്ങനെ തങ്ങളാണ് അപ്പുറത്ത് പുഴേൻ്റെ അക്കരെ, തങ്ങളെ മഹലിൽ പെരുന്നാൾ നിശ്ചയിച്ചിട്ടുമില്ല, തെളിവില്ല. അമ്മനെ ഉടനെ തന്നെ വെളിയങ്കോട് ഉമർഖാദി വരാറുണ്ട്. അപ്പം എന്നാ വരി നമ്മളൊന്നാണ് പോയി നോക്കുക എന്നാണ്. തങ്ങളെടുത്ത് പോയിട്ട് തങ്ങളെ പെരുന്നാൾ പിന്നെ പെരുന്നാളിനത് നോമ്പ് വെക്കാൻ പാടില്ലല്ലോ, ഹറാമാണല്ലോ, നാളെ പെരുന്നാളാണല്ലോ, ഞങ്ങൾക്ക് ഇവിടെ തെളിവില്ല. ആകാശത്തെ ചന്ദ്രക്കല കണ്ടാൽ കണ്ടാലല്ലേ കണ്ടാലേ നമുക്ക് നോമ്പ് പിന്നെ നോമ്പ് മാസം ഒന്നാവില്ലേന്ന് വെച്ചാണ്. എന്നാ വരി ഞങ്ങളെ പറഞ്ഞിട്ട് നേരെ പുറത്ത് കൊണ്ടുവന്ന് ആകാശത്തെ കാട്ടി കാണിച്ചു കൊടുത്ത് ചന്ദ്രനെ ചന്ദ്രനെ പളർത്തി കാണിച്ചത് അൽ ഉലമാ വറസത്തിൽ അമ്പിയ. അവർക്ക് നടക്കാത്തത് ഇല്ലേ ഇല്ല. നമ്മൾ ബുദ്ധിക്ക് ഒതുങ്ങുന്നതല്ല അവരുടെ അവസ്ഥ, നമ്മൾ ബുദ്ധിയിൽ നിന്ന് അപ്പുറമാണ്. പിന്നെ ആ സംശയം തീർക്കണമെങ്കിൽ അവരോട് തന്നെ നേരിട്ട് ചോദിക്കുക, അവർ പറഞ്ഞു തന്നാൽ അത് വിശ്വസിക്കുക. പിന്നെ ഇവിടെ തെക്ലീഫില്ല മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞാൽ അത് വിവരക്കേടാണ് എന്നല്ലാതെ ഇപ്പം നമ്മളിപ്പം തിന്നാ അപ്പം നിങ്ങളോട് പറയേണ്ടത് അത് പച്ച വിവരക്കേടാണ്. അവർക്ക് തെക്ലീഫുണ്ടോ ഇല്ലേ, ഒരു മനുഷ്യന് തെക്ലീഫുണ്ടോ ഇല്ലേ എന്ന് നോക്കൽ അവരുടെ മറ്റ് പ്രവർത്തനങ്ങളിലും അസാ അസ്വാഭാവികത കാണണം. ഇത് മഹാനരിൽ അതില്ല. അറിയപ്പെട്ട ആലിമീങ്ങളല്ലേ അവിടെ വന്ന് കണ്ട് ശൈഖുനാൻ്റെ അടുത്ത് ഹലറത്തിൽ വന്ന് പോകുന്നത്. ശംസുൽ ഉലമയല്ലേ, ഉള്ളാളപ്പാപ്പല്ലേ, കാന്തപുരസ്താദല്ലേ, അങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ മാത്രമല്ല അറബികളിൽപ്പെട്ട പണ്ഡിതന്മാരടക്കം അവിടെ വന്ന് പോവാറുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ കാണുന്നതാ. അങ്ങോട്ട് ഏരിയത്തേക്ക് തീരെ പോയിട്ടില്ലാത്ത ഏടുന്നോ കേട്ടതിന് എന്തൊക്കെയോ വിളിച്ച് പറയണ അബ്ദുല്ലാഹിബിൻ സലൂലിനെ പോലെ ആയിപ്പോയിക്കാൻ ചാൻ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചു പറയാം, ഞങ്ങൾ അടുത്തുനിന്ന് കാണുന്നതാണ്. മഹാനർ വഫാത്താകുന്ന ദിവസം രാവിലെ ബഹ്റൈനിലുള്ള ഒരു മഹാൻ ബഹ്റൈനിലുള്ളൊരു മഹാൻ അസ്വസ്ഥത. അങ്ങനെ ആരോ ഒരാൾ എന്തിനോ വിളിച്ചപ്പോൾ ഇപ്പം അവിടെ സമയമല്ല, ഇപ്പം വലിയൊരു മഹാന്റെ യാത്രയപ്പുണ്ട് ഇവിടെ, യാത്രയുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഇനി ബാക്കിയുള്ളൂ നേരിട്ട്. അങ്ങനെ പിന്നെ നമ്മളിവിടെ തന്നെയുള്ള അവരുടെ അടുത്ത് പോയി നിൽക്കാറുണ്ടായിരുന്ന, അവിടെ ജോലി കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോയി നിൽക്കാൻ നിൽക്കുന്ന ഒരു പണ്ഡിതനുണ്ട് ഇവിടെ, ഉമ്മർ മുസ്ലിയാർ. അവരാണ് എന്നോട് കഥ പറഞ്ഞത്. അവരോട് പറഞ്ഞു, നിങ്ങളെ നാട്ടിൽ ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു മഹാൻ വഫാത്തായിട്ടുണ്ട്.
അപ്പോൾ അവർക്കിപ്പോൾ ഏതാണ് ഏതാണെന്ന് ആലോചിക്കുന്ന ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നാട്ടിൽ നിന്ന് ടെലിഫോൺ വന്ന് ശൈഖുന വഫാത്തായിട്ടുണ്ട് എന്ന്. അപ്പോഴാ തിരിഞ്ഞത്. ചുരുക്കി പറയട്ടെ, അവരാ കഥ എന്നോട് പറഞ്ഞു തന്നിരുന്നു ഉമർ മുസ്ലിയാർ. ഏ അപ്പോഴാണ് തിരിഞ്ഞത്. അതേ അവസരത്തിൽ ബഹ്റൈനിൽ വഫാത്താണതിൻ്റെ മുമ്പ് യാത്രയപ്പിനുള്ള എല്ലാ മെസ്സേജും സംവിധാനം കിട്ടിയിട്ട് ഭൂമിയിലെ പ്രപഞ്ചത്തിൽ മലായിക്കത്തേക്രാം അങ്ങോട്ട് ഇറങ്ങി നിറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അവർക്കിത് കാണാൻ കഴിയും, കാണാൻ കഴിയാത്തൊരവസ്ഥ അല്ല അവർക്ക് അല്ലാഹു തആല നൽകിയത്. അവർക്ക് കാണാൻ കഴിയുന്ന അവസ്ഥയാണ്. ചുരുക്കി പറയാ, ഇത്രയും വലിയൊരു മഹാനെ വെച്ചിട്ട് കൊഞ്ഞനം കാട്ടുന്നത് കുറച്ചൊക്കെ ഒന്ന് ഒഴിവാക്കി പിടിക്കല്ലേ നല്ലത്. നമ്മളെ ആഹാരം നശിപ്പിക്കുന്ന വയലെന്ന ചൊല്ലുവിൻ്റെ അകത്ത് പിന്നെയും വലിയ ശക്തിയുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വരൂലേ. ഇതൊക്കെ മടവൂർ ഹുസൈൻ മനസ്സിലാക്കേണ്ടിയിരുന്നു വിവരക്കേട് പറയുന്ന സമയത്ത്. ഇതൊക്കെ വ്യക്തമാണ്, ഇവിടെ ഖുർആനിൽ വ്യക്തമാണ്, ഹദീസിൽ വ്യക്തമാണ്, സ്വഹാബത്തെ കിറാമിൻ്റെ ജീവിതത്തിൽ വ്യക്തമാണ്. അത് ഒപ്പിയെടുത്തിട്ടല്ലേ ഇമാമിങ്ങൾ ഇവിടെ ഇതൊക്കെ പറഞ്ഞു തന്ന് സ്ഥിരപ്പെടുത്തിയത്. അത് വിശ്വസിക്കാത്ത നിങ്ങളെപ്പറ്റി നമ്മൾ എന്ത് പറയാൻ? ഞാൻ നേരത്തെ ഉള്ളതിൽ നിന്ന് കുറച്ചുകൂടി ബാക്കി പറയാനുണ്ടായിരുന്നു, സംഘടനയിലുള്ള ചില വ്യത്യ വ്യതിയാനങ്ങൾ അതിനിയും കുറച്ചുകൂടി പറയാനുണ്ട്. ഞാൻ അനുഭവിച്ചതും എൻ്റെ നാട്ടിലുള്ള സംഭവം തന്നെ പറയാനുണ്ട്. അത് ഞാൻ ഇൻഷാ അള്ളാ പിന്നീടൊരിക്കൽ പറയാം. വല്ലാതെ പറഞ്ഞ് അതൊരു തരം താഴ്ത്തുന്നൊരവസ്ഥയിലേക്ക് പെടുത്തിക്കൂടായിട്ടാണ് അത് തിരുത്തേണ്ടവർ തിരുത്തും എന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ പൊതുജനത്തോട് പറയും, ഇനിയും സംഘടനയുടെ നിയമത്തിനോ സംഘടനയുടെ നിയമാവലിക്കോ ദീനുൽ ഇസ്ലാമിൻ്റെ ചര്യക്കോ പറ്റാത്തത് പ്രവർത്തിച്ചും കൊണ്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ദീനുൽ ഇസ്ലാമിൻ്റെ ചര്യക്ക് പറ്റാത്തതാണ് സംഘടനാ നിയമാവലിക്ക് പറ്റാതാകുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ആളുകളെ പിടിച്ച് തിരുത്തിപ്പിക്കൽ നിർബന്ധമാണ്, അല്ല അവരെ പുറത്തേക്കാക്കൽ നിർബന്ധമാണ്. ഏ മറ്റ് സംഘടനയിലേതോ സജീവമായി പ്രവർത്തിക്കുന്നവർ ഈ സംഘടന നേതൃസ്ഥാനത്തേക്ക് വരരുത് എന്ന് ഒരു വയലോ അതിൻ്റെ ഒരു നിയമത്തിലുണ്ട്. പക്ഷേ ഇപ്പോൾ അധികവും മറ്റ് സംഘടനയിൽ സജീവമായിട്ടുള്ള പോലെ തന്നെ പോലെ ആ സംഘടനയ്ക്ക് വേണ്ടത് എന്തും ചെയ്തു കൊടുക്കും. ഇത് ഇടയ്ക്കിടയ്ക്കൊരു യോഗം വിളിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും സൗകര്യം കിട്ടണ എപ്പോഴും ഒഴിവിട്ടെങ്കിലും അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ഒരു പത്ത് റുപ്യ ഇതിന് വേണ്ടി ചിലവാക്കാൻ കഴിയൂല. അവരെ അവരെ വിശ്വസിച്ച അവരെ സ്നേഹിച്ച സംഘടനക്ക് അവരെന്തും ചെയ്യുന്നൊരവസ്ഥ. അതിൽ ചെയ്തിട്ട് എന്ത് തോന്നിവാസവും അവർക്ക് ചെയ്യാൻ അനുവാദം കിട്ടുമ്പോൾ അവരത് ചെയ്യുന്നു. സംഘടനയിൽ വന്ന പടി അത് പറ്റാത്തൊരു പണിയാണ്.
ഈ സംഘടന അതല്ല. ഇത് ദീനുൽ ഇസ്ലാം എന്താണെന്ന് ഭാവി തലമുറക്ക് കൈമാറേണ്ട സംഘടനയാണ് ഈ സംഘടന. ഈ സംഘടനയിൽ ഇങ്ങനത്തെ ഒരു പ്രവർത്തനം വന്നാൽ അന്നേത്തെ സെക്രട്ടറി അങ്ങനെ ചെയ്തിയില്ലയോ, അന്നേത്തെ സെക്രട്ടറി സ്റ്റേജിൽ കയറിയാണ്ട് ഡാൻസ് കളിച്ചില്ലയോ, അല്ലെങ്കിൽ ആ ഡാൻസിന് പങ്കെടുത്തില്ലയോ എന്നൊക്കെ ചോദിച്ചുവിട്ടാൽ അപ്പം ഞമ്മക്ക് പറ്റുമെന്ന് ഭാവി തലമുറ പറഞ്ഞാൽ അത് അപകടം വരും. അപ്പോൾ കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ അത് ദീനിയായ പ്രവർത്തനത്തിൻ്റെ ഹക്കായ രൂപം കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചു കൊടുക്കാതെ ഇത് ഞങ്ങൾ സംഘടന സംഘടന ജനകീയം എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാഹ് അത് ഞാൻ ഇതിലേക്ക് വരുന്നു. ഞാൻ അനുഭവിച്ച ചില വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, മടവൂർ ഹുസൈനെ വിവരക്കേട് തൽക്കാലം പറയരുതെന്നേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ മഹാനെ പറ്റി നിനക്കറിയില്ല, അവർ നിസ്കരിച്ചിട്ടുണ്ട്. പിന്നെ നിസ്കരിക്കേണ്ടാത്തൊരു ഘട്ടം വരും. എപ്പത് ഞാനായി തീരുമെന്ന് അള്ളാഹു തആല പറഞ്ഞ ഖുദ്സിയായ ഹദീസ്. ആ ഘട്ടം വന്നാൽ അള്ളാഹ് അള്ളാഹ്ക്ക് നിസ്കരിക്കൂല, അള്ളാഹ് അള്ളാഹ്ക്ക് നോമ്പ് വെക്കൂല. അത് ആ ഘട്ടം വന്നാൽ ഞാനായി തീരുമെന്ന് പറയുന്ന ഒരു ഘട്ടം വരാം. അല്ലെങ്കിൽ പിന്നെ ഹദീസ് ഇല്ലെന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനെ ഇല്ലാന്നാരോ പറയുകയാണെങ്കിൽ ഇല്ലെന്ന് നമ്മളാരോ പറയേണ്ടി വരും. ഉണ്ടെന്ന് പറയാം, ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഹദീസ് എന്താണെന്ന് പ്രപഞ്ചത്തിൽ കാണിക്കൽ അള്ളാന്റെ അള്ളാഹു തആല നടപ്പാക്കണതാണ്. ആ എങ്ങനെ ഹദീസ് സത്യമാണെന്ന് തെളിയിക്കൽ, അതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ സംഭവിക്കും. അതാണ് ഇതിൻ്റെ യഥാർത്ഥം. തൽക്കാലം ആ വിഷയത്തിൽ നിർത്തുന്നു. ഇനിയുണ്ട് നൂറുകണക്കിന് വിഷയം. അപ്പം ഞാൻ ഇത് നോക്കിയതിൻ്റെ അകത്ത് ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞാൽ തീരൂല, ഇടയ്ക്കിടയ്ക്ക് പറയാം. പിന്നെ നമ്മളെ കമാൽ വാസുണ്ട്.